ആധാർ ഉപയോക്താക്കൾക്ക് സന്തോഷ വാർത്തയുമായി എത്തിയിരിക്കുകയാണ് Unique Identification Authority of India. Aadhaar ഹോൾഡേഴ്സിനും യൂസേഴ്സിനുമായി കേന്ദ്ര സർക്കാർ പുതിയ മൊബൈൽ ആപ്ലിക്കേഷൻ വികസിപ്പിക്കുകയാണ്. വ്യക്തിപരമായ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യാൻ കഴിയുക എന്നതാണ് പ്രാഥമിക ഘട്ടത്തിൽ ആപ്ലിക്കേഷൻ നൽകുന്ന സർവീസ്. അതായത് ഇനി മുതൽ ആധാർ കേന്ദ്രങ്ങൾ സന്ദർശിക്കാതെ വീട്ടിലിരുന്ന് വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കും. ആപ്ലിക്കേഷൻ ലോഞ്ച് കഴിഞ്ഞയുടൻ തന്നെ പേര്, അഡ്രസ്, ജനന തീയതി തുടങ്ങിയവയെല്ലാം സ്മാർട്ട് ഫോണിലൂടെ അപ്ഡേറ്റ് ചെയ്യാം. ആപ്ലിക്കേഷൻ നിലവിൽ പൂർത്തീകരണത്തിന്റെ വക്കിലാണ്. ഉടൻ തന്നെ പുറത്തിറക്കുമെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. സിംഗിൾ ഡിജിറ്റൽ ഇന്റർഫേസിൽ യൂസർ ഫ്രണ്ട്ലിയായി ആധാർ അപ്ഡേറ്റ് ചെയ്യാമെന്ന തരത്തിലാണ് ഇതിന്റെ രൂപകൽപ്പന. ഈ വർഷം അവസാനത്തോടെ ആപ്പ് ലോഞ്ച് ചെയ്യാനാണ് സാധ്യത. എ ഐ സാങ്കേതിക വിദ്യയും ഫേസ് I D ടെക്നോളജിയും ഏകീകരിച്ച സുരക്ഷിതവും തടസ്സമില്ലാത്തതുമായ സർവീസ് ഉപയോക്താക്കൾക്ക് നൽകുമെന്നതാണ് അധികൃതർ നൽകുന്ന ഉറപ്പ്. ആധാർ യൂസർമാർ ഇനി ബയോമെട്രിക് ഒതന്റിക്കേഷൻ എൻറോൾമെന്റിനു മാത്രം ആധാർ സെന്ററുകളിൽ പോയാൽ മതി. നവംബറിലാണ് പുതിയ എൻറോൾമെന്റ് ആരംഭിക്കുക. അനാവശ്യമായ പേപ്പർ വർക്കുകൾ ഒഴിവാക്കി ആളുകളുടെ സമയം ലാഭിക്കുക കൂടി ഇതുവഴി ലക്ഷ്യം വെക്കുന്നുണ്ട്. മാത്രമല്ല, വ്യാജരേഖ ചമയ്ക്കുന്നതിനും ഇതോടെ അറുതി വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വെരിഫൈ ചെയ്ത ഗവൺമെന്റ് സോഴ്സുകളിൽ നിന്നുള്ള നമ്മുടെ വിവരങ്ങൾ ഓട്ടോമാറ്റിക്കായി ലഭിക്കാനുള്ള സൗകര്യവും ഇതിലുണ്ടാകും. ജനന certificate, PAN card, passport, driving licence, ration card എന്നിവ പബ്ലിക് ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റത്തിൽ നിന്നും ലഭിക്കും. മാത്രമല്ല, M N R G S സ്കീമിലെ റെക്കോർഡുകളും ഇതിൽ ലഭ്യമാകും. ഇതുമാത്രമല്ല, ഇലക്ട്രിസിറ്റി ബിൽ വിവരങ്ങളും അഡ്രസ് വെരിഫിക്കേഷനായി ഉപയോഗിക്കാനുള്ള സംവിധാനവും ഇതിലുണ്ടാവും.